ആദ്യം ഒരു മിക്സിയിലേക്ക് രണ്ട് നേന്ത്രപ്പഴം, കാൽ കപ്പ് പാല്, കുറച്ച് കാഷ്യൂ, ഇതുപോലെ ഒരു പാൻ വെക്കുക. അതിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്യുക. അതിന് മുകളിലായിട്ട് നമ്മൾ ഫില്ലിങ് ഇടാം. പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വെച്ചതാണ്. പത്ത് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കാം.
Reema ഇഫ്താർരുചി ഇഷ്ടരുചി.
ഹായ്, ഞാൻ Thesnim Azeez, Radio Keralam one four seven six A എമ്മിൻ്റെ Reema Spices ഇഫ്താർരുചി ഇഷ്ടരുചി എന്ന പ്രോഗ്രാമിൽ ഇന്ന് ചെയ്യാൻ പോകുന്ന റെസിപ്പി ഏതാണെന്നറിയോ? നമ്മൾ സാധാരണ unnakaya കഴിച്ചിട്ടുണ്ട്, ഉണ്ടാക്കാറുണ്ട്, ഇഷ്ടമാണ് എല്ലാവർക്കും അല്ലേ? പക്ഷെ ഉന്നക്കായൻ്റെ അതേ മിക്സുകൾ വെച്ചിട്ട് ഒരു പോള പോലെ, അതായത് ഒരു കേക്ക് പോലെ ചെയ്യുന്നതാണ് ഡിഷ്. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ഒരു ഉന്നക്കായൻ്റെ അതേ ഫ്ലേവറും ടേസ്റ്റൊക്കെ തന്നെയാണ് ഉണ്ടാവുക. പക്ഷെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഒരെണ്ണം ഉണ്ടാക്കിയാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം.
ആദ്യം ഒരു മിക്സിയിലേക്ക് രണ്ട് നേന്ത്രപ്പഴം, നേന്ത്രപ്പഴം നല്ല പഴുത്ത നേന്ത്രപ്പഴമായിരിക്കണേ, രണ്ട് മുട്ട, കാൽ കപ്പ് പാല്, നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര, രണ്ട് ഏലക്ക ചേർക്കാം. അതുകൂടെ ചേർത്തിട്ട് ഇനി ഇത് നന്നായിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പേസ്റ്റായിട്ട് വേണം അരയ്ക്കാൻ. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം, കുറച്ച് കാഷ്യൂ, ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയത്, മൂന്നോ നാലോ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം, ഏലക്ക പൊടിച്ചത്. തേങ്ങ നമുക്കൊരു അരക്കപ്പ് അല്ലെങ്കിൽ ഒരു മുക്കാൽ കപ്പ് വരെ ചേർക്കാം കേട്ടോ. പിന്നെ പഞ്ചസാര, ഏലക്ക, കാഷ്യൂ ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുമ്പോഴേക്ക് നമ്മളെ ഫില്ലിങ് റെഡിയായി. നമ്മളെ ഫില്ലിങ് റെഡിയായി. ഇനി ഇത് ഓഫ് ചെയ്യാം. ഇതുപോലെ ഒരു പാൻ വെക്കുക. അതിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്യുക. നോൺ സ്റ്റിക്ക് പാനാണ്.
എല്ലാ പോളകളും ഉണ്ടാക്കുന്ന ഈ ടൈപ്പ് പാത്രങ്ങളിലായിരിക്കും. കുറച്ച് ഹൈറ്റ് ഉണ്ടാവും, നടുവിൽ കുറച്ച് പരന്നതായിരിക്കും. ഇത് ഞാൻ വേറെ ഒരു ദോശക്കല്ലിൻ്റെ മുകളിലാണ് വെച്ചിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ഇതുണ്ട്. അതുകൊണ്ട് അതിങ്ങനെ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ഈ മിക്സിയിൽ നിന്ന് കുറച്ച് നമ്മൾ ഒന്നിച്ചൊഴിക്കരുത്, ചെറിയൊരു കോട്ടിങ് മാത്രം കൊടുത്താൽ മതി. ഇതിന് മുകളിലായിട്ട് നമ്മൾ ഫില്ലിങ് ഇടാം. ബാക്കിയുള്ളത് നമുക്ക് മുകളിലായിട്ട് ഇനി ഇത് അടച്ചു വയ്ക്കാം. കുറച്ച് കഴിയുമ്പോഴേക്കാവും. അപ്പോൾ നമുക്കൊന്ന് മറിച്ച് വെച്ച് കൊടുക്കാം. ഞാനൊരു പത്ത് മിനിറ്റാണ് വെച്ചിട്ടുള്ളത്. അപ്പോഴേക്കും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു നോൺ സ്റ്റിക്ക് വേറൊരു നോൺ സ്റ്റിക്ക് തവയിലേക്കൊന്ന് മറിച്ചിടണം. ഈ ഭാഗം ഒന്നുകൂടെ ഒന്ന് ആവാനുണ്ട്, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് ഇതങ്ങ് കമഴ്ത്തിയാൽ മതി. ദോശക്കല്ല് ഇനി ആവശ്യമില്ല, അതെടുത്ത് മാറ്റുകയാണ്. ഇനി നമുക്കിത് ഞാൻ പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വെച്ചതാണ്. പത്തല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കാം.
അപ്പൊ unnakaya വെച്ചിട്ടുള്ള പോള, unnakaya പോള, പഴം പോള. അപ്പൊ എങ്ങനെയാണ് അത് ഉണ്ടാക്കിയത് കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടാവുന്നതാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. കുറേ സമയം എടുക്കും, unnakaya ചെയ്യുന്ന അത്രയും സമയമൊന്നും എടുക്കുന്നില്ല, എന്നാൽ അതേ ടേസ്റ്റും ഫ്ലേവറിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, എന്തായാലും ഇഷ്ടം.
Reema ഇഫ്താർരുചി ഇഷ്ടരുചി.
Brought to you by Reema Spices, Pulses, Masalas and Breakfast Items.